Palakkad തെരഞ്ഞെടുപ്പ് ഫലം അറിയും മുൻപേ എ വിജയരാഘവനെ MP ആക്കി ഫ്ലക്സ്. എടത്തനാട്ടുകര പൊൻപാറയിലാണ് CPIM flex സ്ഥാപിച്ചത്. പൊൻപാറയിലെ CPIM ഓഫീസിന് സമീപമാണ് ഈ ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.
ഇക്ബാൽ അറക്കലുണ്ട് വിവരങ്ങളുമായി പാലക്കാട് നിന്ന്. ഇക്ബാൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 തെരഞ്ഞെടുപ്പിൽ ഈ ഫലം വരുന്നതിന് മുൻപേ തന്നെ സമാനമായി MP രാജേഷിന് വേണ്ടിയിട്ട് ഒരു പ്രചാരണ ഗാനം ഇറക്കിയിരുന്നു. അത് പിന്നീട് CPIM-നെ MP രാജേഷിനെയും ട്രോളാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു ട്രോൾ മെറ്റീരിയലായി കോൺഗ്രസും മറ്റെതിരാളികളും എല്ലാം തന്നെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഈ ഫ്ലെക്സ് വെക്കുന്നത് വലിയ കോൺഫിഡൻസ് ഉണ്ട് പാലക്കാട് LDFന് എന്ന് തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണോ?
ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ MB രാജേഷും അതുപോലെ തന്നെ പാർട്ടിക്കും ഏറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായിരുന്നു ആ ഒരു പ്രചരണ ഗാനം. അതായത് MB Rajesh വിജയിച്ചു എന്ന രീതിയിലാണ് ആ ഗാനം പുറത്തിറക്കിയത്. പക്ഷേ അന്ന് നിർഭാഗ്യവശാൽ CPM-ന് തോൽവി ആ മണ്ഡലത്തിൽ സമ്മതിക്കേണ്ടി വന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പാലക്കാട് എടത്തനാട്ടുകരയിൽ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ വലിയൊരു ആത്മവിശ്വാസം ഉള്ള പോലെയാണ് CPM-ന്റെ പ്രവർത്തനം. എടത്തനാട്ടുകരയിൽ ഇപ്പോൾ എ വിജയരാഘവൻ നിയുക്ത MP-ക്ക് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫ്ലെക്സ് സ്ഥാപിച്ചിട്ടുള്ളത്. എടത്തനാട്ടുകര പൊൻപാറയിലാണ് ഇത്തരത്തിലൊരു ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. പൊൻപാറയിലെ 2-3 ബൂത്തുകൾ ചേർന്നാണ് ഈ ഫ്ലെക്സ് സ്ഥാപിച്ചിട്ടുള്ളത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ CPM-ന്റെ എല്ലാ നേതാക്കളും മണ്ഡലത്തിൽ വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. 50,000-ൽ പരം വോട്ടുകൾക്ക് എ വിജയരാഘവൻ ജയിക്കുമെന്നാണ് CPM ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയിട്ടുള്ള റിപ്പോർട്ട്. CPM-ന്റെ ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞത് 80,000-ൽ അധികം വോട്ടുകൾ വാങ്ങി എ വിജയരാഘവൻ പാലക്കാട്ടെ MP ആകും എന്നതാണ്. ഏതായാലും ഈ നേതാക്കൾ നൽകിയിട്ടുള്ള ഈ ഒരു ആത്മവിശ്വാസം തന്നെയാണ് പ്രവർത്തകരും ഇത്തരം ഫ്ലക്സിലൂടെയും ഗാനങ്ങളിലൂടെയും ഇപ്പോൾ പങ്കുവെക്കുന്നത്. എടത്തനാട്ടുകരയിലാണ് ഇത്തരത്തിൽ CPM-ന്റെ പാലക്കാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയായ എ വിജയരാഘവൻ MP എന്ന രീതിയിലേക്ക്, നിയുക്ത MP എന്ന രീതിയിലേക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടൊരു ഫ്ലക്സ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ബിനിൽ.